അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനാണേ കായംകുളത്ത് നിന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആനേടിയിലാണ്. ആനയടി ക്ഷേത്രത്തിലെ ഗജമേളയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആനയടി ഗജമേള എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേളയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇതാ ആനയടി ഗജമേളയുടെ രാത്രികാല വൈബ്, അതൊന്ന് വേറെ തന്നെയാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള തൊട്ടടുത്തുള്ള വയലിൽ അണിനിരന്നിട്ടുള്ള ഗജവീരന്മാരാണ് അങ്ങ് ദൂരെ കാണുന്നത്. ഇത്രയും ദൂരെ നിന്ന് എടുത്തെങ്കിലും മൊത്തത്തിൽ നമ്മുടെ കവറിങ്ങിനുള്ള കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ദൂരത്തെ നിന്ന് എടുക്കുന്നത്. കണ്ടോ, ഓരോ ഗജവീരന്മാർ നെറ്റിപ്പട്ടം ചൂടി തിടമ്പേറ്റി നിൽക്കുന്നത് കണ്ടോ. കേരളത്തിൽ എണ്ണം പറഞ്ഞ ആനകളും ഈ കൂട്ടത്തിലുണ്ട്. പേരെടുത്തതും പേരെടുക്കാത്തതുമായ ഒരുപാട് ആനകൾ, 100-ൽ കവിഞ്ഞ ആനകൾ ഈ പിന്നെ വയലിൽ നിരന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗജമേളയ്ക്ക് മാറ്റുകൂട്ടാൻ നല്ല വാദ്യവർണ്ണങ്ങളുടെ അകമ്പടിയോട് കൂടിയുള്ള വാദ്യമേളം. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. തൃശ്ശൂർ പൂരത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വാദ്യവർണ്ണങ്ങളുടെ മേളം, എൻ്റെ പൊന്നോ, ഈ ഗജമേളയ്ക്ക് മാറ്റ് ഒരു ഒന്നൊന്നര കൂട്ട് തന്നെയാണ് കൂട്ടിയിരിക്കുന്നത്. അത് ആസ്വദിച്ച് അങ്ങനെ നിൽക്കണം ഈ പൂരപ്പറമ്പിൽ. ഒരു രക്ഷയില്ല, അന്യായ വൈബ് തന്നെയാണ്. ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്കിടയിലൂടെ പിന്നെ ആന കടന്നു വരുന്ന പ്രത്യേകം തീർത്ത ബാരിക്കേഡിന് നടുക്കൂടെ രണ്ട് സൈഡിൽ നിൽക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ ആന ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് പിന്നെ നമ്മുടെ വയലിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അന്യായ സീൻ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശൈലേഷ് വൈക്കത്തിൻ്റെ അനൗൺസ്മെൻറ്റ് കൂടെ ആകുമ്പോൾ പൊളി വൈബ്. ഉത്സവം എന്ന് പറയുമ്പോൾ, പൂരം എന്ന് പറയുമ്പോൾ തന്നെ തൃശ്ശൂർ പൂരം എന്നതുപോലെ തന്നെ ഞങ്ങൾ തെക്കൻ കേരളത്തുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂരം തന്നെയാണ് ആനയടി പൂരം.
തൃശ്ശൂരിലെയും പാലക്കാട്ടിലെയും തെക്കൻ കേരളത്തിലെയും പ്രധാനപ്പെട്ട ആനകളെല്ലാം ആനടി പൂരത്തിന് പങ്കെടുക്കുന്നതാണ്. നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ഒരു അഭാവം ഇവിടെ പ്രത്യേകം എഴുന്നിരിക്കുന്നുണ്ട്. കാരണം ഒരു 2-3 വർഷം മുമ്പ് തെച്ചിക്കോടൻ വന്നു പോയതാണ് ഈ ഒരു പൂരത്തിന്. ഇപ്പോൾ അത്യാവശ്യമുള്ള ആനകളെല്ലാം ഈ ആനടി പൂരത്തിന് നിലനിൽക്കുന്നുണ്ട്. മീനാട് വിനായകൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, അങ്ങനെ ഒരുപാട് പേരെടുത്ത ആനകൾ ഈ ആനയടി പൂരത്തിന്, ഈ 2025 ആനയടി പൂരത്തിന് വന്നിട്ടുണ്ട്. അത് ഓരോ ആനയും കാണാൻ ആനപ്രേമികൾ ഒരുപാട് ആകാംക്ഷയോടെ ഓരോ ആനയുടെ അടുത്ത് പോകുന്നുമുണ്ട്. പൂരപ്രേമികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആനയ്ക്ക് ചുറ്റും. ഈ പൂരം നടക്കുന്നത് പുഞ്ചയിലായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടായതുകൊണ്ട് ചെറുതായിട്ട് തെന്നി വീഴുന്ന ഒരു പ്രവണതയുണ്ട്. ഈ ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉള്ളിടത്ത് തെന്നുന്നൊരു ഇതുണ്ട്. അവിടെ നിന്നും ആനയ്ക്കൊന്നും അതൊരു പ്രശ്നമല്ല, പക്ഷേ നമ്മൾ നടക്കുമ്പോൾ അങ്ങനെ വിഷയമുണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഓരോ ഗജവീരന്മാരും ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിൻ്റെ ഈ ഉത്സവം നടക്കുന്ന ഈ പുഞ്ചയിലേട്ട് ഇറങ്ങി വരുന്ന ഒരു എൻട്രൻസ് ഉണ്ട്. അന്നേരം അതിൻ്റെ കൂടെ ശൈലേഷ് വൈക്കത്തിൻ്റെ ഒരു എൻട്രി അനൗൺസ്മെൻറ്റും, ഉയ്യോ പൊന്നെ ഒരു രക്ഷയില്ല, അന്യായ ഫീല്. അതിനോടൊപ്പം തന്നെ പേരെടുത്ത ആനകൾ തല പൊക്കി ഒരു നിപ്പ് നിപ്പും, അമ്മാതിരി പെർഫോമൻസാണ് ഓരോ ആനയുടെയും. ഓരോ രീതിയിലും ഈ വൈബ് തന്നെയായിരുന്നു ഈ വർഷത്തെ ആനയടി പൂരം എന്ന് പറയുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും ഒരു പൂരക്കാലം ഉടനെ വരും എന്നുള്ള ശുഭഭക്തി വിശ്വാസത്തോടെ ഇനിയുള്ള അടുത്ത ആനയടി പൂരത്തിനുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കണ്ടവർക്കും വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. Arjun Kayamkulam. Thank you.